നമ്മുടെ നാഥനും കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ മാന്യപ്രേക്ഷകരെ വാക്ക് വിത്ത് ജീസസ് ക്രൈസ്റ്റ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. നാം ശിശുക്കളായിരുന്നപ്പോൾ പല കാര്യങ്ങളും നമ്മുടെ മാതാപിതാക്കൾ നമ്മോട് പറഞ്ഞിരുന്നില്ല, നമ്മെ അറിയിച്ചിരുന്നില്ല. കാരണം ആ കാര്യങ്ങൾ ഗ്രഹിക്കുവാൻ നാം പ്രാപ്തർ ആയിരുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. ആത്മീക മണ്ഡലത്തിലും അതുപോലെ തന്നെയാണ്. നമ്മുടെ മാനപാത്രത്തിന്റെ പ്രാപ്തി അനുസരിച്ച് മാത്രമേ ദൈവം ആ മാനപാത്രത്തിലേക്ക് പകരുകയുള്ളൂ. ദൈവിക ശബ്ദം, ദൈവിക പദ്ധതി അത് നമുക്ക് മനസ്സിലാകണമെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ ശബ്ദം നാം കേൾക്കേണ്ടത് ആവശ്യമാണ്. പരിശുദ്ധാത്മാവിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് യേശു തന്റെ ശിഷ്യന്മാരോട് പറയുന്ന പല ഭാഗങ്ങളും വേദപുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം 12-ാം വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: ഇനിയും വളരെ നിങ്ങളോട് പറവാനുണ്ട്, എന്നാൽ നിങ്ങൾക്ക് ഇപ്പോൾ വഹിപ്പാൻ കഴിവില്ല. അതുകൊണ്ട് അവിടെ നിർത്തുകയല്ല, തുടർന്ന് താഴെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ദൈവിക ശബ്ദമായി പരിശുദ്ധാത്മാവ് നമ്മോട് ഇടപെടും എന്നുള്ള വാഗ്ദത്തം നമുക്കവിടെ കാണുവാൻ കഴിയും. കഴിവില്ലാത്ത നമ്മെ കഴിവുള്ളവരാക്കി മാറ്റുന്ന പരിശുദ്ധാത്മാവ്, ദൈവശബ്ദം കേൾക്കുവാൻ തക്കവണ്ണം നമ്മെ പ്രാപ്തനാക്കുന്ന പരിശുദ്ധാത്മാവ്, ദൈവഹിതം ചെയ്യുവാൻ നമ്മെ പ്രാപ്തനാക്കുന്ന പരിശുദ്ധാത്മാവ്. അങ്ങനെ പരിശുദ്ധാത്മാവിന്റെ സഹായത്താൽ ആത്മീകമായ ഒരു മെച്യൂരിറ്റി നമ്മുടെ ജീവിതത്തിൽ കൈവരുവാനിടയാകും. 2000-ൽ പരം വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഒരു വ്യക്തിയെക്കുറിച്ചുള്ള അറിവല്ല ഒരു ക്രിസ്തീയ ജീവിതം. മറിച്ച് പരിശുദ്ധാത്മാവിന്റെ സഹായത്താൽ യേശുക്രിസ്തുവിന്റെ സാന്നിധ്യം നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഓരോ നിമിഷവും അനുഭവിച്ച് അറിയുന്നതാണ് യഥാർത്ഥ ക്രിസ്തീയ ജീവിതം. പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയുന്നത് അവൻ സ്വയമായി സംസാരിക്കാതെ താൻ കേൾക്കുന്നു സംസാരിക്കുകയും വരുവാനുള്ളത് നിങ്ങൾക്ക് അറിയിച്ചു തരികയും ചെയ്യും. നമ്മുടെ ജീവിതത്തെക്കുറിച്ച്, ദൈവിക പദ്ധതികളെക്കുറിച്ച്, ദൈവിക വാഗ്ദത്തങ്ങളെക്കുറിച്ച് ഉണർത്തിക്കുക മാത്രമല്ല, നമ്മെ ദൈവിക പദ്ധതികൾക്കനുസരിച്ച് വഴി നടത്തുവാനും പരിശുദ്ധാത്മാവ് പര്യാപ്തമാണ്. അവകാശി സർവത്തിനും യജമാനനെങ്കിലും ശിശു ആയിരിക്കുന്നിടത്തോളം ദാസനേക്കാൾ ഒട്ടും സവിശേഷതയുള്ളവനല്ല എന്ന് ഗലാത്യ ലേഖനത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. ആത്മീകമായ ശിശുക്കളായിരിക്കുവാനല്ല, ആത്മീകമായ ഒരു വളർച്ചയാണ് ദൈവം നമ്മളിലൂടെ ആഗ്രഹിക്കുന്നത്. അങ്ങനെ നീ ഇനി ദാസനല്ല, പുത്രനത്രേ. പുത്രനെങ്കിലോ ദൈവഹിതത്താൽ അവകാശിയും ആകുന്നു. ദൈവത്തിന്റെ അവകാശങ്ങൾ പ്രാപിക്കുവാൻ ഇന്ന് ദൈവം താങ്കളെ ക്ഷണിക്കുകയാണ്. പല കാര്യങ്ങളും നമുക്ക് അറിവുണ്ടായിരിക്കാം, ഉണർവുകളെക്കുറിച്ച് താങ്കൾ കേട്ടിട്ടുണ്ടാകാം. പക്ഷെ ആ ഉണർവ് താങ്കളിലൂടെ തുടങ്ങുവാൻ പരിശുദ്ധാത്മാവ് ഇന്ന് താങ്കളെ ക്ഷണിക്കുകയാണ്. താങ്കളായിരിക്കുന്ന മേഖലകളിൽ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്തിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുന്നെങ്കിൽ താങ്കളിലൂടെ ഒരു ഉണർവ് ചെയ്തെടുക്കുവാൻ ദൈവം മതിയായവനാ. താങ്കളുടെ ചുറ്റിലും വളരെ ബുദ്ധിമുട്ടുള്ള സിറ്റുവേഷനാണ് ഇന്ന് നിലനിൽക്കുന്നത് എങ്കിലും താങ്കളിലൂടെ വ്യാപരിക്കുന്ന ദൈവശക്തി ആ സിറ്റുവേഷനെ മാറ്റിമറിക്കുവാൻ മതിയായതാ. താങ്കൾ വിശ്വസിക്കുന്നുവെങ്കിൽ താങ്കളായിരിക്കുന്ന മേഖലകളിൽ ദൈവത്തിന്റെ ശക്തിയായി, ദൈവത്തിന്റെ സാന്നിധ്യമായി ഒരു ഉണർവിന് മുഖാന്തരമായി തീരുവാൻ താങ്കളെ ദൈവം എടുത്തുപയോഗിക്കുവാൻ ആഗ്രഹിക്കുന്നു. യേശുക്രിസ്തുവിനെ വിശ്വസിച്ച് പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്തിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുന്ന ഏതൊരു വ്യക്തിയിലൂടെയും ദൈവത്തിന്റെ പദ്ധതി വെളിപ്പെടുക തന്നെ ചെയ്യും. യോഹന്നാൻ എഴുതിയ സുവിശേഷം 16-ാം അധ്യായം 15-ാം വാക്യത്തിൽ പിതാവിനുള്ളതൊക്കെയും എനിക്കുള്ളത് എന്ന് യേശുക്രിസ്തു പറയുന്നൊരു ഭാഗമുണ്ട്. അവിടെ യേശുക്രിസ്തുവും ദൈവവുമായിട്ടുള്ള സമത്വത്തെ അവിടെ കാണിക്കുകയാണ്. ഈ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നത് കൊണ്ട് യേശുക്രിസ്തു താങ്കളുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ കടന്നു വന്ന് താങ്കളുടെ ജീവിതത്തിന്റെ നിയന്ത്രണത്തെ ഏറ്റെടുക്കുവാൻ മതിയായവനാ. താങ്കളുടെ ഹൃദയത്തിലേക്ക് കടന്നു വരുന്ന ഈ ദൈവം വിജയാളിയായ ദൈവമാണ്. പരാജയ ഭീതി മൂലം താങ്കൾ ഭാരപ്പെടുന്നെങ്കിൽ പരാജയത്തെ വിജയമാക്കി മാറ്റുവാൻ കഴിയുന്ന സർവശക്തൻ താങ്കളുടെ ജീവിതത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നെങ്കിൽ ഈ ദിവസങ്ങളിൽ താങ്കളുടെ ജീവിതം വിജയത്തിലേക്ക് അടുക്കുന്നത് കാണുവാൻ കഴിയും. ഇമ്പോസിബിൾ എന്ന് കരുതുന്ന മേഖലകൾ ദൈവത്തിന്റെ തൃക്കരങ്ങൾ കൊടുക്കുമ്പോൾ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുന്നത് താങ്കൾക്ക് അനുഭവിക്കുവാൻ കഴിയും. നമ്മുടെ പിതാവായ യേശു ക്രിസ്തു മാറുമ്പോൾ നമ്മുടെ പിതാവിന്റെ സകലത്തിലും മക്കൾക്ക് അവകാശമുള്ളതുപോലെ നമുക്ക് യേശു ക്രിസ്തുവിന്റെ സകല വിജയത്തിലും അവകാശമുള്ളതാണ്. വിജയാളിയായ യേശു ക്രിസ്തുവിനു വേണ്ടി താങ്കളുടെ ജീവിതത്തെ മാറ്റിവെക്കുന്നെങ്കിൽ സമസ്ത മേഖലകളിലും വിജയം നമ്മുടെ അവകാശമാണ്. കാൽവറി ക്രൂശിലൂടെ ദൈവം നമുക്ക് നേടിത്തന്ന വിജയം, ആ വിജയം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടാടുവാൻ ദൈവം നമ്മിലൂടെ ആഗ്രഹിക്കുകയാണ്. ഈ യേശു ക്രിസ്തുവിന്റെ പ്രവൃത്തി താങ്കളിലൂടെ വെളിപ്പെടണമെന്ന് താങ്കൾ ആഗ്രഹിക്കുന്നുവോ? ഞാൻ താങ്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. തലകളെ വണക്കം പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നെ ഉപയോഗിക്കണമേ എന്ന് പറഞ്ഞ് ദൈവത്തിന്റെ അടുത്തേക്ക് അടുത്തു വരുന്ന ദൈവജനത്തിലൂടെ ആ ദൈവത്തിന്റെ പ്രവൃത്തി അവരായിരിക്കുന്ന മണ്ഡലങ്ങളിൽ വെളിപ്പെടട്ടെ. അസാധ്യമെന്ന് ദേശം വിധിച്ച വിഷയങ്ങളുടെ നടുവിൽ ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുവാൻ കഴിയുന്ന ദൈവത്തിന്റെ പ്രവൃത്തി ഇപ്പോൾ തന്നെ ആ ദൈവജനത്തിന്റെ മേഖലകളിൽ വെളിപ്പെടട്ടെ. ഇമ്പോസിബിൾ എന്ന് വൈദ്യശാസ്ത്രം പറഞ്ഞിരിക്കാം, പക്ഷെ ആ വിഷയത്തിന്റെ നടുവിലും ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടട്ടെ. ദൈവജനം കൈവെക്കുന്ന മേഖലകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക് സകല നസറേന യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. ഈ സന്ദേശം താങ്കൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. മാത്രമല്ല, അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് താങ്കളുടെ സ്നേഹിതർക്ക് ഇത് ഫോർവേഡ് ചെയ്യുക, ഷെയർ ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.